ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എഴുതിയ ഒരു കവിത ചൊല്ലാം. പേരക്ക. പേരമരച്ചോട്ടിൽ പണ്ടൊരു പേരറിയാ തുമ്പിയുമായി കിന്നാരം ചൊല്ലിയ പെണ്ണിൻ പേരെന്തെന്നറിയാമോ? മഞ്ചാടി മണികൾ പെറുക്കാൻ അവൾ കൊഞ്ചിയ ഇടവഴിവക്കിലെ മന്ദാരപ്പൂവുകളെന്തേ നാണത്താൽ തലതാഴ്ത്തി. തുമ്പപ്പൂച്ചോറും കറിയും മണ്ണപ്പം ചുട്ടുവിളമ്പാൻ കളിവീടുകൾ തീർത്തു തിമിർത്ത ചെറുപെണ്ണിന്നെവിടെ പോ? ചൂടാൻ ചേമ്പിലകൾ മഴയിൽ, അണിയാനിലമാലകൾ മാറിൽ, സിന്ദൂരം തട്ടിത്തൂവിയ താരാക്കവിളിൽ. കതിർകൊത്താൻ കിളികൾ പറക്കും വയലേല പകുത്ത നിരത്തിൽ പതിവായി നാം കൈകൾ കോർത്തു നടന്നത് ഓർക്കുന്നോ? തെങ്ങോലത്തുമ്പത്തൂഞ്ഞാലാടുന്നുണ്ടോലേഞ്ഞാലി കിളി പാടിയ പാട്ടും നീയും ഹൃദയച്ചെപ്പിൽ. ഇരുളിൻ നോവാർന്നൊരു ബാല്യം നീയെന്ന നിലാവിൽ ജ്വലിക്കേ പറയാൻ വയ്യാനന്ദത്തിൻ തിരമാലകളാർക്കുന്നുള്ളിൽ. പേരമരച്ചോട്ടിൽ പണ്ടൊരു പേരറിയാ തുമ്പിയുമായി കിന്നാരം ചൊല്ലിയ പെണ്ണിൻ പേരെന്തെന്നറിയാമോ? ഇരുളിൻ നോവാർന്നൊരു ബാല്യം നീയെന്ന നിലാവിൽ ജ്വലിക്കേ പറയാൻ വയ്യാനന്ദത്തിൻ തിരമാലകളാർക്കുന്നുള്ളിൽ. പേരമരച്ചോട്ടിൽ പണ്ടൊരു പേരറിയാ തുമ്പിയുമായി കിന്നാരം ചൊല്ലിയ പെണ്ണിൻ പേരെന്തെന്നറിയാമോ?